Jungle. Audio Jungle.
Kerala khadi ഗ്രാമ വ്യവസായ ബോർഡും കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസും ചേർന്നുകൊണ്ട് ഓണക്കാലത്ത് ഖാദി സെറ്റും മുണ്ടും സമ്മാനമായി നൽകുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഗാലക്സി ചിട്ടികളുടെ നറുക്കെടുപ്പ് വിജയികളായവർക്കാണ് ഈ ഖാദി സെറ്റും മുണ്ടും സമ്മാനമായിട്ട് നൽകുന്നത്. മെഗാ സമ്മാനങ്ങൾക്ക് പുറമെ ഓരോ ചിട്ടിയിലും പത്ത് ഒരാൾ വീതം ഈ സമ്മാനത്തിന് അർഹരാണ്. ഇരുപത്തയ്യായിരം സെറ്റ് മുണ്ടിനും ഡബിൾ മുണ്ടിനുമാണ് K S F E khadi ബോർഡിന് ഓർഡർ നൽകിയിട്ടുള്ളത്. ഈ പരമ്പരാഗത വ്യവസായങ്ങൾ വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് കെ എസ് എഫ് ഇ ഇത്തരമൊരു വലിയൊരു സഹായം ഖാദി ബോർഡിന് നൽകിയിരിക്കുന്നത്. ഈ സമ്മാന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുകയാണ്. അതുപോലെ തന്നെ ഖാദി ഉൽപ്പന്നങ്ങളുടെ വിപണനം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഓണക്കാലത്താണ്. മുപ്പത് ശതമാനം വിലക്കുറവിൽ ഖാദി വസ്ത്രങ്ങൾ ലഭ്യമാകും. സംസ്ഥാനതല ഓണം ഖാദി മേളയുടെ ഉദ്ഘാടനം കൂടിയാണ് ഈ വരുന്ന പത്തൊമ്പതാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പുറമെ ഈ ചടങ്ങിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് എന്നിവരും പങ്കെടുക്കുന്നതാണ്. ഈ ഓണക്കാലത്ത് ഖാദി വസ്ത്രങ്ങളുടെയും വൈവിധ്യമാർന്ന ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളുടെയും വിപണനത്തിന് വിപുലമായിട്ടുള്ള ശേഖരം തയ്യാറാക്കിയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത് ശതമാനം റിബേറ്റോടുകൂടിയാണ് ഈ വിപണനം നടക്കുന്നത്. സർക്കാർ ജീവനക്കാരും അധ്യാപകന്മാരുമൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ഖാദി വസ്ത്രം ധരിക്കണം എന്നുള്ള കേരള സർക്കാരിന്റെ നിർദ്ദേശം ജീവനക്കാരാകെ വലിയ നിലക്ക് പിന്തുണച്ചിട്ടുണ്ട്. ഇത്തവണയും ജീവനക്കാരുടെ സംഘടനകൾ ഖാദി വസ്ത്രപ്രചരണത്തിന് പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. ഈ സർക്കാർ പൊതുമേഖലാ ജീവനക്കാർക്ക് വ്യവസ്ഥയോടുകൂടി ഒരു ലക്ഷം ഉറുപ്പികയുടെ ക്രെഡിറ്റ് സൗകര്യവും അനുവദിക്കുന്നതാണ്. ഓണക്കാലത്തെ വിപണനത്തിന് ഒരു സമ്മാന പദ്ധതി ഖാദി ബോർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരം രൂപയുടെ പർച്ചേസിന് സമ്മാന കൂപ്പൺ ലഭിക്കും. അപ്പോൾ ഒന്നാം സമ്മാനം ആയി അയ്യായിരം രൂപയുടെ ഖാദി ഉൽപ്പന്നം, രണ്ടാം സമ്മാനമായി മൂവായിരം രൂപയുടെ ഖാദി ഉൽപ്പന്നങ്ങൾ, മൂന്നാം സമ്മാനമായി ആയിരം രൂപയുടെ ഖാദി ഉൽപ്പന്നങ്ങൾ ലഭിക്കും. ഇത് ജില്ലാതലത്തിലാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. ഈ കൂപ്പൺ ഉപയോഗിച്ച് അവർക്ക് ഖാദി വസ്ത്രങ്ങൾ വാങ്ങാവുന്നതാണ്. കേരളത്തിലെ ഖാദി മേഖല അതിജീവനത്തിനുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വൈവിധ്യമാർന്ന വസ്ത്രങ്ങൾ നിർമ്മിച്ച് വിപണനം ചെയ്യുന്നു. ഇതിന് സർക്കാരിൻ്റെ നല്ല പിന്തുണ ലഭിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി തന്നെ മൻ കി ബാത്ത് പരിപാടിയിൽ പ്രഖ്യാപിച്ചത് ജനങ്ങളാകെ ഖാദി വസ്ത്രത്തിൻ്റെ പ്രചാരകരാവണം, ഉപഭോക്താക്കള ആക്കണം ആവണം എന്നതാണ്. സംസ്ഥാന ഗവൺമെന്റിൻ്റെയും വലിയ പിന്തുണ ലഭിച്ചു വരുന്നുണ്ട്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഖാദി മേഖല അഭിമുഖീകരിക്കുന്നുണ്ട്. പരമ്പരാഗത വ്യവസായ മേഖല ഈ ആഗോളവൽക്കരണത്തിന്റെ കാലത്ത് വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട്. പക്ഷേ സർക്കാരുകളുടെ പിന്തുണയുടെ ഫലമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഖാദി തൊഴിലാളികൾക്ക് കേരളത്തിൽ മാത്രമാണ് മിനിമം കൂലി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആ മിനിമം കൂലിയിൽ ഒരു ഭാഗം ഖാദി കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള കോസ്റ്റ് ചാർട്ട് അനുസരിച്ചുള്ള കൂലിയാണ്. മറ്റൊരു ഭാഗം ഗവൺമെന്റ് ബഡ്ജറ്റിലൂടെ നൽകുന്ന പിന്തുണയാണ്. അതിനാണ് ഇൻകം സപ്പോർട്ട് സ്കീം എന്ന് പറയുന്നത്. ആ ഇൻകം സപ്പോർട്ട് സ്കീം അനുസരിച്ചുള്ള ആനുകൂല്യം കഴിഞ്ഞ പതിമൂന്ന് മാസമായിട്ട് കുടിശ്ശികയാണ്. അത് ഈ മേഖലയിലെ തൊഴിലാളികളെ സംബന്ധിച്ച് വലിയൊരു പ്രയാസം സൃഷ്ടിച്ചതാണ്. പക്ഷേ ഈ കഴിഞ്ഞ ജൂലൈ പത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചട്ടം മുന്നൂറ് അനുസരിച്ച് പ്രസ്താവന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിവേഗം ഇൻകം സപ്പോർട്ട് സ്കീമിൻ്റെ കുടിശ്ശിക ലഭിക്കുമെന്നാണ് ബോർഡും തൊഴിലാളികളും പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ വൈവിധ്യമാർന്ന വസ്ത്രങ്ങൾ നിർമ്മിച്ച് വിപണനം ചെയ്യാൻ ഖാദി ബോർഡ് ഇതിനകം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഖാദിയുടെ പാൻസ്, അതുപോലെ കുഞ്ഞുടുപ്പുകൾ, ലേഡീസ് വസ്ത്രങ്ങൾ ഒക്കെ ലഭ്യമാണ്. പുതുതല തലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന വസ്ത്രങ്ങളും നിർമ്മിച്ച് വിപണനം ചെയ്യുന്നു. അപ്പോൾ ന്യൂജൻ വസ്ത്രങ്ങൾ കൂടി ഖാദി തുണിയിൽ ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ ഡിജിറ്റൽ പ്രിന്റിംഗ് ഡിസൈൻ ചെയ്ത സ്ലിം ഷർട്ടുകൾ, മസ്ലിൻ കോട്ടൺ സാരികൾ, കുർത്തകൾ, ഖാദി കൂൾ എന്ന പേരിൽ പുറത്തിറക്കിയ പാൻസുകൾ, മസ്ലിൻ ഡബിൾ മുണ്ടുകൾ, കുപ്പടം മുണ്ടുകൾ, കളർ മുണ്ടുകൾ, റെഡിമെയ്ഡ് ഷർട്ടുകൾ ഇവയെല്ലാം ലഭ്യമാണ്. അതോടൊപ്പം ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ ഉന്നക്കിടക്ക, അത് ഖാദി ബോർഡിൻ്റെ പ്രത്യേകതയാർന്നിട്ടുള്ള ഉൽപ്പന്നമാണ്. ഡോക്ടർമാർ പോലും രോഗികളോട് നിർദ്ദേശിക്കുന്നത് ഉന്നക്കിടക്ക വാങ്ങി അത് ഉപയോഗിക്കണമെന്നതാണ്. അത് ഖാദി ബോർഡ് ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്നുണ്ട്. ഈ കേരള സർക്കാർ ഖാദി ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട പരിഗണന ഈ ഖാദി ബോർഡിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് ടെൻഡർ നടപടി കൂടാതെ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾക്കും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വാങ്ങിക്കാനുള്ള അനുമതിയാണ്. ഇപ്പോൾ സ്റ്റോർ പർച്ചേസ് മാനുവലിൽ ഇളവ് വരുത്തിക്കൊണ്ട് ഖാദിയുടെ ഉൽപ്പന്നങ്ങൾ ടെൻഡർ നടപടി കൂടാതെ വാങ്ങാനും സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. അത് വലിയ സഹായകരമായിട്ടുള്ള കാര്യമാണ്. ഏത് സ്ഥാപനങ്ങൾക്കും കെ എസ് എഫ് ഇ ഇപ്പോൾ ചെയ്തതുപോലെ കോംപ്ലിമെന്റ്സ് കൊടുക്കുന്നു. കോംപ്ലിമെന്റ്സ് കൊടുക്കുമ്പോൾ ഖാദിയുടെ ഉൽപ്പന്നങ്ങൾ ടെൻഡർ നടപടി കൂടാതെ തന്നെ വാങ്ങാനുള്ള അനുമതി സർക്കാർ നൽകിയിട്ടുണ്ട്. ഖാദി ബോർഡ് ഈ വിശേഷ ഉത്സവകാലത്തൊക്കെ തന്നെ മുപ്പത് ശതമാനം വില കുറച്ചുകൊണ്ടാണ് ഖാദി വസ്ത്രങ്ങളും വസ്ത്രേതര ഉൽപ്പന്നങ്ങളും ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുന്നത്. അത് സർക്കാർ റിബേറ്റ് ആനുകൂല്യമായിട്ട് നൽകുന്നതാണ്. ആ റിബേറ്റ് ആനുകൂല്യം കുറച്ച് മാസങ്ങളായിട്ട് കുടിശ്ശികയാണ്. അതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയിൽ അത് കൊടുത്തു തീർക്കും എന്ന് പ്രഖ്യാപിച്ചത് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്.
ഗ്രാമ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ഖാദി ബോർഡ് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി എൻ്റെ ഗ്രാമം പദ്ധതി, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച പ്രത്യേക തൊഴിൽദായക പദ്ധതി എന്നിവയും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒട്ടേറെ സംരംഭകർക്ക് ആവശ്യമായിട്ടുള്ള സബ്സിഡിയോട് കൂടിയുള്ള വായ്പകളും ഖാദി ബോർഡ് നൽകുന്നുണ്ട്. ഖാദി ബോർഡ് നമ്മുടെ സംസ്ഥാനത്തിലെ തേനീച്ച കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നേരത്തെ തന്നെ ശ്രമം നടത്തിയിരുന്നു. നേരത്തെ ഖാദി ബോർഡിൻ്റെ കീഴിൽ തേൻ ഉൽപാദകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ബീഫെഡ് എന്ന് പറയുന്ന സ്ഥാപനം തന്നെ സ്വതന്ത്രമായി പ്രവർത്തിച്ചിരുന്നു. അത് കുറച്ചു കാലമായിട്ട് വേണ്ടത്ര പ്രവർത്തനം നടത്തുന്നില്ല. എങ്കിലും ശുദ്ധമായിട്ടുള്ള തേന് ഖാദി ബോർഡിൻ്റെതായിട്ട് വിപണിയിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ മേഖലയിൽ പ്രോത്സാഹനം നടത്തിക്കഴിഞ്ഞാൽ ഈ തേനീച്ച കർഷകർക്കും ഇതിൻ്റെ ഭാഗമായിട്ട് കുറേയധികം വരുമാനമുണ്ടാക്കി കൊടുക്കാൻ കഴിയും എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ മേഖലയിൽ ക്ലസ്റ്ററുകളൊക്കെ രൂപീകരിച്ചുകൊണ്ട് തേനീച്ച കൃഷിക്കാരെയും അതുപോലെ തന്നെ തേനിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവരെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നടപടികൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ഈ ബീ കീപ്പിംഗ് ഫീൽഡ്മാന്മാരുടെ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. അതിനുള്ള അടിസ്ഥാന യോഗ്യതയുള്ള എപ്പിയറിസ്റ്റ് കോഴ്സ് യഥാർത്ഥത്തിൽ കേരളത്തിൽ എവിടെയില്ല, ഇന്ത്യയിൽ തന്നെ അപൂർവമാണ്. അപ്പോൾ ബീ കീപ്പിംഗ് ഫീൽഡ്മാന്മാരുടെ പോസ്റ്റുകൾ ഒഴിഞ്ഞു കിടക്കുക. ഇത് ഖാദി ബോർഡ് ചർച്ച ചെയ്തുകൊണ്ട് ബീ കീപ്പിംഗ് ഫീൽഡ്മാന്മാരുടെ യോഗ്യതയായിട്ടുള്ള എപ്പിയറിസ്റ്റ് കോഴ്സ് അത് ഖാദി ബോർഡ് തന്നെ നടത്തണം എന്ന് തീരുമാനിച്ചു. സർക്കാരിനോട് അനുമതി ചോദിച്ചു. സർക്കാർ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. ആറു മാസത്തെ കോഴ്സാണ് എപ്പിയറിസ്റ്റ് കോഴ്സ്. അപ്പോൾ തൊഴിൽ സാധ്യത ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ് അത്. പി എസ് സി വഴിയുള്ള നിയമനത്തിലൂടെയുള്ള തൊഴിൽ മാത്രമല്ല, തേനീച്ച കർഷകരെ ശാസ്ത്രീയമായ നിലയിൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു കോഴ്സ് കൂടി നടത്താൻ ഖാദി ബോർഡ് തീരുമാനിക്കുകയും അതിന് സംസ്ഥാന ഗവൺമെന്റിന്റെ അനുമതി ലഭിക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാ കാലത്തും ഖാദി പ്രസ്ഥാനത്തെ പിന്തുണച്ച മാധ്യമങ്ങളാണ് കേരളത്തിൽ.
ആ മാധ്യമങ്ങൾ ഇപ്പോഴത്തെ ഈ വിപണന ശ്രമത്തിന് എല്ലാ നിലക്കും പിന്തുണ നൽകണം. ഏറ്റവും പാവപ്പെട്ട തൊഴിലാളികളാണ് ഖാദി മേഖലയിലുള്ളത്. അപ്പോൾ ആ തൊഴിലാളികളുടെ നിലനിൽപ്പിനും അഭിവൃദ്ധിക്കും വേണ്ടി നിങ്ങൾ ഇതേവരെ നൽകിയിട്ടുള്ള പിന്തുണ തുടർന്നും ലഭിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം കെ എസ് എഫ് ഇയുടെ ഈ ബൃഹത്തായൊരു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങ് തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിലാണ് നടക്കുന്നത്. വൈകുന്നേരം അഞ്ച് മണിക്കാണ് ആ പരിപാടി.
അഞ്ച്
ആ പരിപാടിയിലേക്ക് നിങ്ങളെല്ലാം ക്ഷണിക്കുകയാണ്. സംസ്ഥാനതല ഖാദി മേളയിൽ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ആ പരിപാടിയിലേക്ക് എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ക്ഷണിക്കുന്നു. ഈ ഖാദി പ്രസ്ഥാനത്തെ പിന്തുണക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
വാർഷിക ടാർഗറ്റ് ആയിരത്തി ഇരുപത്തഞ്ച് കോടി രൂപയാണ് പ്രാവശ്യം ചിട്ടിക്ക്. അത് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ്. രണ്ടാമത്തെ ഗാലക്സി ഇപ്പോൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് രണ്ടര ലക്ഷത്തിലധികം ആളുകൾ ഈ സമയത്ത് ചിട്ടിയിൽ ചേരും. അതിലോരോ പത്ത് പേർക്കും ഒരാൾക്ക് എല്ലാ ഓണക്കാലത്തും കൊടുക്കുന്നതാണ് ഇതേപോലെ. ഇപ്രാവശ്യം അത് ഖാദി ഉൽപ്പന്നങ്ങൾ കൊടുക്കണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ വരുമ്പോൾ ഇരുപത്തയ്യായിരത്തിന് മുകളിൽ മുപ്പതിനായിരത്തോളം വരുന്ന ആളുകൾക്ക് ഞങ്ങൾ ഈ സമ്മാനം, ഓണ സമ്മാനം നൽകാനാണ്. ഈ ചിട്ടിക്കുള്ള മെഗാ സമ്മാനം ഈ വർഷത്തേത് ഒരു ബെൻസ് കാറാണ്. അത് ആയിരത്തി ഇരുപത്തഞ്ച് കോടി ടാർഗറ്റ് അച്ചീവ് ചെയ്യും. അതിനുശേഷം രണ്ടാം സമ്മാനമായിട്ട് നൂറ്റി എഴുപത് ആളുകൾക്ക് ഐഫോൺ കൊടുക്കുന്നുണ്ട്. മറ്റ് സമ്മാനങ്ങൾ വേറെ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ ഓണക്കാലത്ത് ഈ സമ്മാനം, ഓണ സമ്മാന പദ്ധതി. മുൻകാലങ്ങളെ പോലെ തന്നെ ഇപ്രാവശ്യം അത് ഖാദി ഉൽപ്പന്നം വാങ്ങിക്കാനാണ് തീരുമാനിച്ചത്. ഏകദേശം മുപ്പതിനായിരത്തോളം വേണ്ടി വരും എന്നുള്ളതാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. എത്ര? മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് കിറ്റിന്.
കിച്ചന്
അതെ
ഗാലക്സി അടുത്ത ഫെബ്രുവരി.
അതെ അതെ. അല്ല, അത് സാധാ ഞങ്ങൾക്ക് ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ടാർഗറ്റ് എത്തും, അല്ലാതെ പ്രശ്നം വരുന്നില്ല. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇപ്പം നമ്മൾ പ്രവാസി ചിട്ടികളുടെ സമ്മാനദാനം സമ്മാനം ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഡയമണ്ടാണ് ഒന്നാം സമ്മാനം, പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഡയമണ്ടാണ് രണ്ടാം സമ്മാനം. അത് ഇപ്പോൾ കൊടുക്കാൻ നറുക്കെടുത്ത് കഴിഞ്ഞു, അത് ഉടനെ കൊടുക്കുകയും. അതെ, അല്ല, അത് തീർച്ചയായിട്ടും ഞാൻ ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ ഖാദി ഉൽപ്പന്നത്തെ സംബന്ധിച്ച് ഞാൻ അടുത്തറിയുന്ന, ഞാൻ ഖാദി ഉപയോഗിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ പറയും, പണ്ട് ഒറ്റമുണ്ടാണ്, ഇപ്പം ഡബിൾ മുണ്ട്. നമുക്ക് ഏത് ഡബിൾ മുണ്ടിനേക്കാളും സൗകര്യപ്രദമായി അലക്കാനും തേക്കാനും ഉപയോഗിക്കാനും പറ്റുന്ന വിധത്തിലേക്ക് ഖാദി മാറിയിട്ടുണ്ട്.
മറ്റ് കളർ ഷർട്ടുകളായാലും ഒക്കെ നല്ല ക്വാളിറ്റിയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ആർക്കും ഒരു താല്പര്യക്കുറവുണ്ടാവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
എല്ലാ ഫെസ്റ്റിവൽ സീസണിലും ഖാദിയുമായി ചേർന്നൊരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഖാദി
ഏതാ?
എല്ലാ ഫെസ്റ്റിവൽ സീസണിലും.
അതെ, അത് അത് അതിന്റെ തുടക്കമായ അത് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഹാൻഡ്ലൂമായിരുന്നു, ഇപ്രാവശ്യം ഖാദിയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കെ എസ് എഫ് ഇ ഇപ്പൊ കാണിച്ചിട്ടുള്ള മാതൃക എല്ലാ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾക്കുമാവാം. ഖാദി എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന്റെ സ്ഥാനവസ്ത്രമാണ്. അപ്പോൾ ആ സ്ഥാനവസ്ത്രമായിട്ടുള്ള ഖാദി ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവർക്കും പ്രചോദകമാണെന്ന നിലയിൽ ഏത് സ്ഥാപനത്തിനും ഇത് അനുകരണീയമായിട്ടൊരു മാതൃക. അപ്പോൾ ഒരു മാതൃകയാണ് കെ എസ് എഫ് ഇ കാണിച്ചത്. കഴിഞ്ഞ ഓണക്കാലത്ത് മൊത്തം കഴിഞ്ഞ വർഷം അറുപത് കോടി രൂപയുടെ വിൽപ്പനകളാണ് വിൽപ്പനയാണ് നടന്നത്.